ഗൈസ്, അപ്പം എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് കുഴപ്പമില്ല. ഇന്ന് പരീക്ഷയൊക്കെ അല്ലേ എല്ലാവർക്കും? എല്ലാവരും ഇന്ന് പഠിച്ചോ? ഇന്ന് അനിയത്തി ഇന്ന് പരീക്ഷയ്ക്ക് നിൽക്കുകയാണ്. അപ്പോൾ ഓൾക്ക് രാവിലെ പരീക്ഷ, ഓള് നേരത്തെ പോയിക്കണ്. ഇന്ന് വെള്ളിയാഴ്ച അല്ലേ, 8:30-ക്ക് ഇത് വരും ബസ്. അപ്പോൾ ഓള് നേരത്തെ പോയി. പിന്നെ നിങ്ങൾ പഠിച്ചോ? പരീക്ഷയ്ക്ക് എല്ലാവരും പഠിച്ചോ? എല്ലാവരും പഠിച്ചോ? ഞാൻ പഠിച്ചു, കുറച്ചൊക്കെ പഠിച്ചു. ഇനി പരീക്ഷ പേപ്പർ കിട്ടുമ്പോൾ അറിയില്ല, പഠിച്ചത് ഉണ്ടാവണം. അല്ലെങ്കിൽ എന്താ കേട്ടോ, പഠിച്ചത് വെറുതെ ആവും. അല്ലെങ്കിൽ കുറച്ചൊക്കെ ഉള്ളു പഠിച്ചിട്ട്. ഇച്ചിരി വ്യൂസ് കുറവാണ് ഗൈസ്. അപ്പോൾ നിങ്ങൾക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടൂടെ? ഗൈസ്, ഞങ്ങൾ ഇന്നലെ രാത്രി 1 മണിക്കൊക്കെ ഇങ്ങനെ adakka പൊളിച്ചിരുന്നു ഇവിടെ. അപ്പോൾ എൻ്റെ അപ്പ അത് കൊടുക്കാൻ നിൽക്കണു. എത്ര ഒരു 8-8:30-ക്ക് തുടങ്ങിയിട്ടുണ്ടാവും സമയം. പിന്നെ 1 മണിക്ക് നിർത്തിക്കണേ. 11 ചാക്കുണ്ടായിരുന്നു. ഇങ്ങനെ പച്ചയും പച്ച വേറെ, പൗത്തത് വേറെ, അങ്ങനെയൊക്കെ ഇതിലുണ്ട്. ഇതൊക്കെ കുറച്ച് ഉണക്കാനുള്ളതാണ്. ഇതിന് ഉണക്കാനുള്ള അടക്കയാണിത്. പിന്നെ മേലെയുണ്ട് കുറേ അടക്കകൾ. ഞങ്ങളിവിടെ ആ ഷീറ്റിട്ടിട്ട് ഇവിടെ ഇരുന്നിട്ട് എല്ലാവരും ഇതാക്കിയിരുന്നു. അപ്പം എൻ്റെ അപ്പ അത് കൊടുക്കാൻ പോയിക്കണു. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ അവിടെ കളിച്ചിരുന്നേ, ആ ഗ്രൗണ്ട് ഇതാ അവിടെ കളിച്ചിരുന്നേ. ഇന്നലെ നിങ്ങൾക്ക് ആ ഗ്രൗണ്ട് ഞാൻ കാട്ടി തന്നിരുന്നു. അപ്പോൾ അത്ര ഞങ്ങൾ ഇങ്ങനെ പൊളിച്ചപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു. കുറച്ച് നേരം തീരെ തണുപ്പുണ്ടായിരുന്നില്ല, പിന്നെ ഫുള്ള് തണുപ്പായിരുന്നു. രാത്രി 1 മണി 12 മണി ആയപ്പത്തിനും തണുപ്പ് വന്നു. അല്ലെങ്കിൽ തണുപ്പാണ്. അതിൻ്റെ ഇടയിൽ കൂടെ രാത്രി ഇതാക്കുമ്പോൾ ഇങ്ങനെ കാര്യം ഇവിടെ ഇരുന്നിട്ട്. അപ്പോൾ നിങ്ങൾ കൂട്ടുകാരെ, നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. എൻ്റെ ഈ വീഡിയോ കാണുന്നവരും ലൈക്ക് ചെയ്യണം. അല്ല, ഇനി പുതിയത് കണ്ട് ഇനി പുറത്തുനിന്ന് ആരെങ്കിലും കാണുന്നവരും ലൈക്ക് സബ്സ്ക്രൈബും ചെയ്തിട്ട് കാണണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് ഞാൻ അവസാനിപ്പിച്ചണു. അസ്സലാമു അലൈക്കും. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരണ്ടേ. എന്നാൽ പരീക്ഷയ്ക്ക് പഠിച്ചു ഇനി ഒന്നുകൂടി നോക്കട്ടെ.
കുറച്ച് കഴിഞ്ഞിട്ടാണ് പരീക്ഷ. അപ്പോൾ ഞാൻ പരീക്ഷയ്ക്ക് സയൻസാണ് പരീക്ഷിച്ച്. നിങ്ങൾക്ക് ഏഴാം ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സയൻസ് തന്നെ കാരണം അല്ലേ? സയൻസാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിച്ചിരുന്നു. ടാറ്റ.